ഗായ്സ്, നമ്മുടെ ലേഡീസിന് ഉപയോഗപ്പെടുന്ന ചെറിയ ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനാദ്യമായിട്ട് നമുക്ക് വീട്ടിലെ പഴയ പേഴ്സ്, ഇതേപോലെയുള്ള വീട്ടിലെ പഴയ പേഴ്സിന്റെ സിബ് മാത്രം, നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന പേഴ്സിന്റെ സിബ് മാത്രം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ ചെറിയ പേഴ്സിന്റെ സിബ് വേണം. എന്നിട്ട് ലേഡീസ് തലയിൽ കെട്ടാനല്ലെങ്കിൽ കയ്യിൽ ട്രെൻഡിന് യൂസ് ചെയ്യുന്ന ഇതേപോലത്തെ ബന്ന് വേണം. കയ്യിൽ ട്രെൻഡിന് വേണ്ടിയിട്ട് കെട്ടുന്ന ഇതേപോലത്തെ ബന്ന് ജസ്റ്റ് എടുക്കുക. എടുത്തതിന് ശേഷം ഇതിന്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിന്റെ മോൾ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ സിബ്, ഈ ചെറിയ സിബ് നമ്മൾ ഇളക്കി വെച്ചിട്ടുള്ള പേഴ്സിൽ നിന്ന് ഇളക്കി വെച്ചിട്ടുള്ള ഇതേപോലത്തെ സിബ് അതിൽ വെച്ച് തച്ച് പിടിപ്പിക്കണം. നമുക്ക് നേരെ തച്ച് പിടിപ്പിക്കാം.
All I want, all I want, me and you, been so long, been so long. Why you keeping me waiting? All I want, all I want, me and you, been so long, been so long. Why you keeping me waiting? Lose trust me, trust me. Lose
Guys, നമ്മുടെ പഴയ പേഴ്സിന്റെ സിബ് വെച്ച് ബന്നിൽ തച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ഉപയോഗം എന്ന് പറയുന്നത്, നമ്മൾ വീടിന് വെളിയിൽ എവിടെയെങ്കിലും ലേഡീസ് പോകുന്ന സമയത്ത്, ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഇതേപോലെയുള്ള പേഴ്സ് കയ്യിൽ കരുതേണ്ട ആവശ്യമില്ല. പകരം ഇതിന്റെ സിബ് നമ്മൾ തച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഇതിന്റെ സിബ് ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് നമ്മുടെ പൈസ അങ്ങനെയുള്ള സാധനങ്ങൾ, ക്യാഷ്, ചെറിയ ക്യാഷ്, അതേപോലെ തന്നെ വീട്ടിലെ താക്കോല് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ജസ്റ്റ് ഇതിനകത്ത് വെച്ച് ഇതേപോലെ സിബ് വെച്ച് പൂട്ടിയെടുത്തതിന് ശേഷം നമുക്ക് കയ്യിൽ തന്നെ ട്രെൻഡായിട്ട് കയ്യിൽ തന്നെ ഇതേപോലെ ഒരു നെറ്റ് ബാൻഡ് പോലെ കയ്യിൽ സെറ്റ് ചെയ്തുകൊണ്ട് നടക്കാമെന്നുള്ളതേ ഉള്ളൂ. ലേഡീസിന് ഒരു ട്രെൻഡായിട്ട് കിടക്കുകയും ചെയ്യും. ഈ ചെറിയൊരു വീഡിയോ, ഈ ചെറിയൊരു ടിപ്പ് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതേപോലുള്ള അടിപൊളി വീഡിയോകളുമായി വീണ്ടും കാണാം.